6000 ഭൂതങ്ങളടങ്ങിയ പിശാചുക്കളടങ്ങിയ ഒരു സേന മുഴുവനും ഒരുവന്റെ ഉള്ളിൽ കയറി അവനെ ഭ്രാന്തനാക്കി ചങ്ങലയാൽ ബന്ധിച്ചിട്ട് പോലും ഉരുമി പൊട്ടിച്ചുകൊണ്ട് വീട്ടിൽ വസിക്കേണ്ടവൻ കല്ലറകളിൽ വസിച്ചു. അടുത്തൂടെ ആർക്കും പോയിക്കൂടാ, പോയാൽ അവരെ തല്ലും ചതയ്ക്കും കൊല്ലും. ആർക്കും അവനെ ചങ്ങല കൊണ്ട് പോലും ബന്ധിക്കാൻ കഴിയാതിരുന്നു. എന്നാൽ ആ രാജ്യത്തിൽ യേശു കർത്താവ് പോയി. ആ ദേശത്തിൽ പോകുന്ന വഴിക്ക് തന്നെ ദേശാധിപതി വിറച്ചുകൊണ്ട് അക്കരെ പോകരുത്, ഇക്കരെ വച്ച് തീർക്കണമെന്ന് ചുഴലിക്കാറ്റയച്ചു. ശിഷ്യന്മാർ ഭയപ്പെട്ടു, നമ്മൾ മുങ്ങിപ്പോകുമെന്ന് വിചാരിച്ചു. പക്ഷെ ഇല്ല, കർത്താവ് എഴുന്നേറ്റു, കാറ്റിനെയും കടലിനെയും ശാസിച്ചു. ഇരുളിന്റെ ശക്തികൾ, ദേശത്തിന്റെ അധിപതികൾ, നിനക്കെത്ര ചുഴലിക്കാറ്റും കൊടുങ്കാറ്റും നിന്റെ ജീവിതത്തെ തകർത്ത് കളയാൻ അയച്ചാലും ശരി, ഇതാ ഒരുവനുണ്ട് തന്റെ രാജ്യം സ്ഥാപിപ്പാൻ വേണ്ടി സ്വർഗം വിട്ട് ഭൂമിയിൽ വന്ന ആ യേശു ക്രിസ്തു നിന്റെ അലച്ചിൽ മാറ്റി നിനക്കെതിരെ അടിച്ചുയരുന്ന തിരമാലകളെ, കൊടുങ്കാറ്റുകളെ, ഇളകി മറിയുന്ന കടലിനെ ശാന്തമാക്കി നിനക്കൊരു ജീവിതം നൽകുവാൻ.